നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളകിൻ്റെ കുതിപ്പ് തടയാൻ ആസൂത്രിത നീക്കം. ആഗോള വിപണിയിൽ കുരുമുളക് കാഴ്ചവെക്കുന്ന മുന്നേറ്റം കണ്ടില്ലെന്ന് നടിച്ച് വിലക്കയറ്റത്തെ തടയാൻ ഉത്തരേന്ത്യൻ ലോബി കിണഞ്ഞു ശ്രമിക്കുന്നു. കേരളത്തിൽ സീസൺ ആരംഭിച്ചതിനാൽ പതിവ് പോലെ താഴ്ന്ന വിലയ്ക്ക് ഉൽപ്പന്നം കൈക്കലാക്കാമെന്ന കണക്കുകൂട്ടലിലാണ് വാങ്ങലുകാർ വിപണിയിൽ നിലയുറപ്പിച്ചിട്ടുള്ളതെങ്കിലും പുതിയ ചരക്ക് കൈവിടാൻ കാർഷിക മേഖല തയ്യാറാവുന്നില്ല. ശക്തമായ ഒരു വടംവലിക്കുള്ള സാധ്യതകളാണ് വിപണി വൃത്തങ്ങൾ മുന്നിൽ കാണുന്നത്. ഉൽപാദനം കുറഞ്ഞതിനാൽ കർഷകർ ചരക്ക് നീക്കം നിയന്ത്രിക്കുന്നത് വാങ്ങലുകാരെ വിപണിയിലേക്ക് അടുപ്പിക്കും. ഇതിനിടയിൽ വിയറ്റ്നാം അവരുടെ മുളക് വില തുടർച്ചയായ ദിവസങ്ങളിൽ കുത്തനെ ഉയർത്തിയിട്ടും കയറ്റുമതി മേഖലയുടെ ആവശ്യാനുസരണം ചരക്ക് കണ്ടെത്താനാവുന്നില്ല. ബ്രസീലിയൻ കയറ്റുമതിക്കാർ കഴിഞ്ഞ രാത്രി വില ഉയർത്തിയത് കണ്ട് ഇന്തോനേഷ്യയും മലേഷ്യയും കൊട്ടേഷൻ നിരക്ക് പുതുക്കി. മലേഷ്യൻ കുരുമുളക് വില പിന്നിട്ട 6 വർഷത്തിനിടയിൽ ആദ്യമായി ടണ്ണിന് $9,000 കയറി. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളകിന് കിൻഡലിന് 100 രൂപ ഉയർന്ന് 67,600 രൂപയായി. ഏഷ്യൻ റബ്ബർ അവധി വ്യാപാര രംഗത്ത് വാങ്ങൽ താൽപ്പര്യം ചുരുങ്ങിയത് കണ്ട് റബ്ബർ കയറ്റുമതി രാജ്യങ്ങൾ നിരക്ക് താഴ്ത്തി ചരക്ക് വിറ്റുമാറാൻ ശ്രമം നടത്തി. വ്യവസായികളിൽ നിന്നും നിക്ഷേപകരിൽ നിന്നുമുള്ള ഡിമാൻഡ് മങ്ങിയത് ജപ്പാൻ, ചൈന, സിംഗപ്പൂർ അവധി മാർക്കറ്റുകൾ തളർന്നത് കയറ്റുമതി മേഖലയിൽ ആശങ്ക ഉളവാക്കി. ഇതോടെ തായ് മാർക്കറ്റായ ബാങ്കോക്കിൽ റബ്ബറിന് കിലോയ്ക്ക് 200 രൂപയുടെ താങ്ങ് നഷ്ടപ്പെട്ട് 199-ലേക്ക് ഇടിഞ്ഞു. ആഭ്യന്തര വിപണിയിൽ നാലാം ഗ്രേഡ് ഷീറ്റ് കിലോയ്ക്ക് 189 രൂപയിലും അഞ്ചാം ഗ്രേഡ് 186 രൂപയിലും വ്യാപാരം അവസാനിച്ചു. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.